മാവൂർ അങ്ങാടിയെ സൗന്ദര്യവൽക്കരിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമായി. മാവൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മാവൂർ അങ്ങാടിയിൽ റോഡരികുകളിൽ ചെടികൾ നട്ടുവളർത്തുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. അഞ്ചു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതിയാണ് വ്യാപാരികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്വപ്ന സദൃശമായ ഉദ്യാനം സൃഷ്ടിച്ച് മഞ്ഞിലും വെയിലിലും മഴയിലും വസന്തം വിരിയിക്കാൻ മാവൂർ അങ്ങാടി ഒരുങ്ങി. ഇനി മാവൂരിലെത്തുന്നവരെ ആകർഷിക്കുക മോഹിപ്പിക്കുന്ന വർണ്ണത്തിൽ പൂത്തും തളിർത്തും നിൽക്കുന്ന ചെടികളാകും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് നാടിന് മാതൃകയാക്കാവുന്ന വിധത്തിൽ മാവൂരിൻ്റെ മുഖച്ഛായ മാറ്റാൻ നേതൃത്വം നൽകുന്നത്. മാവൂർ അങ്ങാടിയിലെ എല്ലാ റോഡുകളുടെ ഓരങ്ങളിലും ചെടികൾ നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. പൊതുജനങ്ങൾക്ക് നയനമനോഹര കാഴ്ചയൊരുക്കുക എന്നതിലുപരി വേനലിലെ അസഹ്യമായ പൊടിപടലവും വാഹനങ്ങളുടെ പുകയും തടഞ്ഞ് ശുദ്ധവായു ലഭ്യമാക്കുക എന്നതുകൂടിയാണ് പരമപ്രധാന ലക്ഷ്യം. മാവൂർ കേന്ദ്രമാക്കുന്ന ഓരോ കച്ചവടക്കാരും തങ്ങൾക്കാവും വിധം കടകൾക്ക് മുൻപിൽ ചെടികൾ നട്ടുപിടിപ്പിക്കും. അതിനുവേണ്ടിയുള്ള ചെടികൾ സ്വന്തം വീടുകളിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നുമാണ് സമാഹരിച്ചിട്ടുള്ളത്. അഞ്ചു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ചെടികളുടെ സംരക്ഷണം വ്യാപാരികളും പ്രകൃതി സ്നേഹികളും കൂട്ടമായി ചെയ്യും. ഇതിൻ്റെ ആദ്യഘട്ട ഉദ്ഘാടനം ചെടി നട്ടുപിടിപ്പിച്ചുകൊണ്ട് മാവൂരിലെ പൂന്തോട്ട കർഷകനായ വെളുത്തടത്ത് അബ്ദുള്ള നിർവഹിച്ചു. എം എൻ അബ്ദുൽ നാസർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Valappil Razak, K Usman, K P Chandran, T Mohandas, M Usman, C P Babu, Abdul Latheef തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.